The ജേർണലിസ്റ്റിലേക്ക്. രാജ്യത്തെമ്പാടുമുള്ള കർഷക സംഘടനകൾ ഒറ്റക്കെട്ടായി കൈകോർത്ത് കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷമായ സമരം ആരംഭിക്കാൻ പോവുകയാണ്. കർഷക സമരം ഡൽഹി ചലോ മാർച്ച് എന്ന പേരിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് സംയുക്ത കിസാൻ മോർച്ചയുടെ രാഷ്ട്രീയേതര വിഭാഗം ആഹ്വാനം ചെയ്ത സമരമാണ്. അതായത് ഇതിൽ മുഴുവൻ കർഷക സംഘടനകളും ഉൾപ്പെട്ടിട്ടില്ല. അഖിലേന്ത്യാ കിസാൻ സഭ എന്ന A I K S C P എമ്മിന്റെ സംഘടനയാണ്, കർഷക സംഘടനയാണ്. അവരടക്കമുള്ള സംഘടനകൾ ഇപ്പോൾ ഈ ഡൽഹി ചലോ മാർച്ചിൽ പങ്കെടുക്കുന്നില്ല. ഇവർ മാത്രമല്ല, ഇവർക്ക് കീഴിലുള്ള ഒരുപാട് സംഘടനകൾ ഈ സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ കർഷക സമരം രൂക്ഷമാവുകയും മൂന്ന് രക്തസാക്ഷികൾ ഉണ്ടാവുകയും കഴിഞ്ഞ ദിവസം ഖജൌരിയിൽ ഒരു കർഷകൻ കൊല്ലപ്പെടുക കൂടി ചെയ്തതോടുകൂടി കർഷകർ വലിയ പ്രതിഷേധത്തിലാണ്. ഈ സാഹചര്യത്തിൽ ഇനി എല്ലാ കർഷക സംഘടനകളും, അതായത് അഖിലേന്ത്യാ കിസാൻ സഭ അടക്കമുള്ള വിട്ടുനിൽക്കുന്ന മറ്റു സംഘടനകൾ എല്ലാവരും കൂടി യോഗം ചേർന്ന് ഒരു വലിയ സമരമായി ഇതിനെ മാറ്റിയെടുക്കാനുള്ള നീക്കങ്ങളിലേക്ക് കർഷകർ കടന്നിരിക്കുകയാണ്. ഓർക്കുക, രാജ്യത്തെ എൺപത് ശതമാനത്തോളം വരുന്ന വോട്ടർമാർ കർഷക വോട്ടർമാരാണ്. കർഷകർ ഒരൊറ്റ വികാരത്തിൽ ഇറങ്ങിത്തിരിച്ചാൽ അതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും തന്നെ പ്രതിഫലിക്കുകയില്ല. ഒന്നാം കർഷക സമരത്തിൽ അത് നമ്മൾ കണ്ടതാണ്. ഒന്നാം കർഷക സമരം കാർഷിക നിയമം അവസാനിപ്പിക്കുന്നതിലേക്ക് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് പിൻവലിപ്പിക്കുന്നതിലേക്ക് എത്തിയത് അല്ലെങ്കിൽ വിജയിച്ചത് തീർച്ചയായും ഈ കർഷകരുടെ ഒത്തൊരുമ കൊണ്ടാണ്. രാജ്യത്ത് പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലുള്ള കർഷകർ എന്നൊക്കെ പറയുന്നത് വളരെ സ്ട്രോങ് ആയ മനുഷ്യരാണ്. അവർ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്നവരാണ്. അതിനപ്പുറത്തേക്ക് വാഗ്ദാനങ്ങളിൽ വഞ്ചിതരാകുന്നതല്ല, അതിനുമപ്പുറത്തേക്ക് കർഷകരെന്ന വികാരത്തെ മാനിക്കുന്നവരാണ്, പരസ്പരം ബഹുമാനിക്കുന്നവരാണ്. കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും ഇല്ലാതെ പോകുന്നത് കർഷകരോടുള്ള ബഹുമാനമാണ് എന്ന് തുറന്നു പറയേണ്ടി വരും. കാരണം ഇത്രയും നാളായി കർഷകർ തെരുവിൽ നിൽക്കുകയാണ്. ഒന്നാം കർഷക സമരം ബി ജെ പി കാരണം നടന്നതാണ്. എഴുന്നൂറോളം രക്തസാക്ഷികൾ ഉണ്ടായ സമരമാണ്. അന്ന് കർഷക നിയമം എന്ന് പറയുന്നത് കർഷകർക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ കേന്ദ്രം ഒടുവിൽ ഒരു വഴിയുമില്ലാതായപ്പോൾ ആ നിയമം നിയമം പിൻവലിച്ചത് നമ്മൾ കണ്ടതാണ്. അത്രയും നാൾ കർഷകർ തെരുവിൽ നിന്നു. അത് വീണ്ടും ആവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിന് കർഷകരോട് യാതൊരു മമതയുമില്ല, സ്നേഹവുമില്ല, കൂറുമില്ല എന്ന് പറയേണ്ടി വരും. അതിനപ്പുറത്ത് ഉണ്ട ചോറിന് നന്ദിയില്ലാത്ത പണി എന്നും വേണമെങ്കിൽ പറയാം. കാരണം ഈ കർഷകരാണ് നമുക്ക് അന്നം ഏകുന്നത്, നമ്മളെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ നിലനിർത്തുന്നത്, നമുക്ക് ഭക്ഷിക്കാൻ തരുന്നത് ഈ കർഷകരാണ്. അതുകൊണ്ട് അവരെ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുത്. ഈ പാഠം കേന്ദ്ര സർക്കാർ മറന്നുപോയി. അല്ലെങ്കിൽ ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഉറക്കെ വിളിക്കുന്ന ഇന്ത്യയിൽ ഇങ്ങനെ ഒരു നിലപാട് കർഷകരോട് ചെയ്യുന്നത് കൊടും ക്രൂരതയാണ്, തെറ്റാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് ചിന്തിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല. അങ്ങനെ അഞ്ച് ചർച്ചകൾ നടന്നു, അഞ്ചും പരാജയപ്പെട്ടു. ഇതിനിടയിൽ ഹരിയാന പോലീസിന്റെ ഭാഗത്ത് നിന്ന് ക്രൂരമായ ആക്രമണമാണ് കർഷകർക്ക് നേരെയുണ്ടായത്. റബ്ബർ ബുള്ളറ്റുകൾ, ടിയർ ഗ്യാസുകൾ, അതുപോലെ തന്നെ ലാത്തി ചാർജ് ഉൾപ്പെടെയുള്ള നിരവധിയായ മാർഗങ്ങൾ. അതിന്റെ ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചാൽ അത് ഏതാണ്ട് ശത്രുക്കളോട് യുദ്ധം ചെയ്യുന്നത് പോലെ, ശത്രുരാജ്യത്തോട് യുദ്ധം ചെയ്യുന്നത് പോലെയൊക്കെ എന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ രേഖപ്പെടുത്തിയത്. എന്ന് മാത്രമല്ല, ഈ കർഷകരെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നീക്കം ചെയ്യുന്ന വിധത്തിലേക്കും കേന്ദ്ര സർക്കാർ മാറുന്നു. അതായത് ജനാധിപത്യപരമായി പ്രതിഷേധിക്കാനുള്ള അവകാശം ഉപയോഗിച്ച് തെരുവിലിറങ്ങിയ രാജ്യ തലസ്ഥാനത്തേക്ക് നിരായുധരായി നടന്നു നീങ്ങിയ കർഷകരെ തല്ലി ഒതുക്കാനും പേടിപ്പിച്ചോടിക്കാനും വീട്ടിലിരുത്താനും ഒക്കെയുള്ള ക്രൂരമായ നിന്ദ്യമായ ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെയും ബി ജെ പി ഭരിക്കുന്ന ഹരിയാന സർക്കാരിന്റെയും ഭാഗത്തു നിന്നുണ്ടായത് എന്ന് കർഷകർ ഒന്നടങ്കം ആരോപിക്കുന്നു. ഇത്രയും മുന്നോട്ട് പോയ, അതായത് ഈ സമരം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നടക്കുന്നു. ഇന്നലെയാണ് കർഷകർ പ്രഖ്യാപിച്ചത് ഇനി കേന്ദ്ര സർക്കാരുമായി യാതൊരു ചർച്ചയ്ക്കുമില്ല, ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് എന്ന്. ഇതിനിടയിലാണ് കനൌരി അതിർത്തിയിൽ യുവ കർഷകൻ വെടിയേറ്റ് മരിച്ചു എന്ന് കർഷകർ ആരോപിക്കുന്നത്. ഹരിയാന സർക്കാർ പറയുന്നത് സമഗ്ര അന്വേഷണം ഉണ്ടായാൽ മാത്രമേ എന്താണ് മരണകാരണമെന്ന് പറയാൻ കഴിയൂ എന്നാണ്. പക്ഷെ കർഷകർ പറയുന്നത് ഈ കർഷകൻ മരിച്ചത്, കനൌരിയിൽ മരിച്ച യുവ കർഷകൻ, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ളൂ യുവാവിന്, ആ യുവ കർഷകൻ മരിച്ചത് വെടിയേറ്റു തന്നെയാണെന്നാണ് കർഷകർ പറയുന്നത്. എന്തായാലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ രണ്ട് ദിവസത്തേക്ക് പ്രത്യക്ഷ സമരങ്ങൾ ഒന്നും തന്നെ വേണ്ട, മറിച്ച് ഈ രണ്ട് ദിവസവും അതിർത്തികളിൽ തമ്പടിക്കുക. ഈ അതിർത്തികളിൽ തമ്പടിക്കുമ്പോൾ സമാധാനപരമായി മുദ്രാവാക്യങ്ങൾ വിളിച്ചാണ് ഈ സമരം നടക്കുന്നതെങ്കിലും ഈ സമയം കൊണ്ട് കൂടുതൽ കൂടുതൽ കർഷകരെ അതിർത്തിയിലേക്ക് വിന്യസിക്കും. അതിനുശേഷം വലിയ സ്ട്രെങ്ത് ആകുമ്പോൾ ഒന്നാം കർഷക സമരത്തിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ ഞായറാഴ്ച ഈ കർഷകർ മുഴുവൻ ഒറ്റക്കെട്ടായി ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്ത് നീങ്ങും എന്നാണ് കർഷക സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ സംയുക്ത കിസാൻ മോർച്ചയുടെ രാഷ്ട്രീയേതര വിഭാഗമാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതായത് പൂർണ്ണമായും രാഷ്ട്രീയമില്ലാതെ, ഒരു രാഷ്ട്രീയ പാർട്ടികളെയും പങ്കെടുപ്പിക്കാതെ കർഷകർ എന്ന ഒറ്റ വികാരത്തിലാണ് തുടക്കം മുതൽ കർഷകർ നിൽക്കുന്നത്. ഇതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം പറഞ്ഞോ മതം പറഞ്ഞോ വർഗീയത പറഞ്ഞോ ഒന്നും ഈ സമരത്തെ ഭിന്നിപ്പിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതേ രീതി തന്നെയായിരുന്നു ഒന്നാം കർഷക സമരത്തിലും കർഷകർ അവലംബിച്ചത്. അതുകൊണ്ടാണ് ആ സമരം ഐതിഹാസിക വിജയമായി മാറിയത്. ഒരുപക്ഷെ മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം കൊണ്ടുവന്നൊരു നിയമം മോദി സർക്കാർ പ്രതിഷേധം ഭയന്ന് പൂർണ്ണമായും പിൻവലിച്ചിട്ടുണ്ടെങ്കിൽ അത് കർഷക നിയമമാണ് എന്ന് മാത്രമല്ല, പൂർണ്ണമായും കേന്ദ്ര സർക്കാർ ആർക്കെങ്കിലും മുന്നിൽ മുട്ടുമടക്കി എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് കർഷകർക്ക് മുന്നിൽ തോറ്റു പിന്മാറി കർഷക നിയമം എടുത്തു കളഞ്ഞതാണ്. അദാനിക്ക് പോർട്ടുകളും കൃഷിയിടങ്ങളും വിമാനത്താവളങ്ങളും റെയിൽവേ പാളങ്ങളും ഒക്കെ തീറെഴുതുന്ന കേന്ദ്ര സർക്കാരിന് മിനിമം വില ഉറപ്പുവരുത്താൻ കർഷകർക്ക് എന്തെങ്കിലും ഒരു നിയമനിർമ്മാണത്തിലൂടെ സഹായം ചെയ്തുകൂടെ എന്ന സ്വാഭാവികമായ ചോദ്യമാണ് ഈ ഘട്ടത്തിൽ കർഷകർ ചോദിക്കുന്നത്. ആ ചോദ്യം തന്നെയാണ് രാജ്യം മുഴുവൻ ഉയരുന്നതും. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഇന്ന് രാവിലെ വരുന്നത് അഖിലേന്ത്യാ കിസാൻ സഭ എന്ന സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള കർഷക യൂണിയൻ, അവർ ഒന്നാം കർഷക സമരത്തിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു സംഘടനയായിരുന്നു. ഒരുപക്ഷെ ഒന്നാം കർഷക സമരത്തിലേക്ക് എല്ലാ സംസ്ഥാനങ്ങളിലെയും കർഷകരെ അണിനിരത്തിക്കൊണ്ടുവന്നു. മഹാരാഷ്ട്രയിലാണ് ആദ്യം കർഷക സമരം, ഒന്നാം കർഷക സമരത്തിന്റെ ആദ്യം ഉണ്ടായത്. അതിന് തുടക്കം എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലായിരുന്നു. കർഷകർ പാലൊഴുക്കി, തെരുവിൽ പാലൊഴുക്കി, റോഡിൽ പാലൊഴുക്കിയൊക്കെയായിരുന്നു സമരം തുടങ്ങിയത്. അതിനുശേഷം അനിശ്ചിതകാലം അവർ സമരം ചെയ്തു. അതിനും ശേഷം അവർ മഹാരാഷ്ട്രയിൽ ഉടനീളം ഒരു കർഷക മാർച്ച് നടത്തി. ആ മാർച്ചിലെ ജനപങ്കാളിത്തം, അതായത് സി പി എം നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന പലരും പറയുന്ന സി പി എം മഹാരാഷ്ട്രയിൽ നടത്തിയ ഓൾ ഇന്ത്യ കിസാൻ സഭ എന്ന അവരുടെ ഒരു വർഗ ബഹുജന സംഘടനയെ ഉപയോഗിച്ച് നടത്തിയ ഒരു ഐതിഹാസികമായ കർഷക മാർച്ചുണ്ടായിരുന്നു. ആ മാർച്ചിന് ശേഷമാണ് അതിനെ പിൻപറ്റിക്കൊണ്ട് ഒന്നാം കർഷക സമരം എന്ന നിലയിൽ ഡൽഹിയിലേക്ക് അനന്തമായൊരു മാർച്ച് നടന്നത്. അതിനുശേഷം ദാ അതിന്റെ ചുവട് പിടിച്ച് രണ്ടാം കർഷക സമരം നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം കർഷകർ ഇങ്ങനെ വന്നതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട് എന്നൊക്കെ ഇതിന്റെ ചരിത്രമോ അല്ലെങ്കിൽ നിലവിലെ യാഥാർത്ഥ്യമോ അറിയാത്ത പലരും സംഘപരിവാർ അനുകൂലികളടക്കം വ്യാജ പ്രചാരണം നടത്തുന്നുണ്ട്. അത് ശരിയല്ല. കാരണം കഴിഞ്ഞ നാല് മാസമായി കർഷകർ തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പല സംസ്ഥാനങ്ങളിലും സമരം നടത്തുന്നുണ്ട്. അതിനെയൊക്കെ കേന്ദ്ര സർക്കാരും അതാത് സംസ്ഥാന സർക്കാരുകളും മുഖവിലക്കെടുക്കാതെ മുഖം തിരിച്ചു നടന്ന സാഹചര്യത്തിലാണ് ഈ കർഷകർ ഇപ്പോൾ ഇതുപോലെ ശക്തമായി തന്നെ സമരമുഖത്തേക്ക് ഇറങ്ങാൻ തീരുമാനിക്കുന്നത്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു സമ്മർദ്ദം കേന്ദ്ര സർക്കാരിന് മേൽ കൊണ്ടുവന്നാൽ സ്വാഭാവികമായി തന്നെ ഒരു നീതി നടപ്പാകൽ ഉണ്ടാകും, അല്ലെങ്കിൽ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുമെന്ന് കർഷകർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു നീക്കം നടക്കുന്നത്. എന്തായാലും ഈ സമരം തുടരുന്ന സംഘടനയും കർഷക സംഘടനയും സമരത്തിൽ നിന്ന് മാറി നിൽക്കുന്ന കർഷക സംഘടനകളും തമ്മിൽ നിർണായകമായ ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അത് അതുമായി ബന്ധപ്പെട്ട് ഇനി സംയുക്തമായ നീക്കങ്ങൾ ഉണ്ടാകുമോ എന്ന ആവശ്യമാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ഒരു ഒരു ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതോടൊപ്പം ജുഡീഷ്യൽ അന്വേഷണം വേണം എന്ന നിർദ്ദേശം, ഈ കർഷകന്റെ മരണത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യവും സംഘടനകൾ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ കരിദിനം ആചരിക്കാൻ കർഷകർ തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം കർഷകർ ഈ വിധത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബി ജെ പി നേതാക്കളുടെ വീടുകളിലേക്ക് ട്രാക്ടർ അയക്കുന്നു, ബി ജെ പിക്കാരെ വീട്ടിൽ കയറാതെ ഓടിക്കുന്നു, ഗ്രാമപ്രദേശങ്ങളിലെ പരിപാടികളിൽ പങ്കെടുപ്പിക്കാതിരിക്കുന്നു, ബി ജെ പിക്കാരെ ഗ്രാമത്തിൽ പുറത്താക്കണമെന്ന് പറഞ്ഞ് ഫ്ലെക്സ് ബോർഡുകൾ അടിക്കുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ ഒന്നാം കർഷക സമരത്തിൽ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ബി ജെ പിക്ക് പല പോക്കറ്റുകളിലും വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് ബി ജെ പി തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കർഷകരെ എങ്ങനെയെങ്കിലും അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് തുടങ്ങിയിട്ടുണ്ട്. കരിമ്പിന്റെ താങ്ങുവില ഉറപ്പുവരുത്തി എന്ന് പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി ഇന്നലെ രംഗത്ത് വന്നു. അതുകൊണ്ട് അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ ചില വിളകളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പരിഗണിക്കുന്നുണ്ട്, കർഷകർക്ക് ക്ഷേമം ഉറപ്പാക്കാൻ എല്ലാം ചെയ്യും എന്നും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അതൊന്നും കർഷകരെ ബാധിക്കുന്നില്ല. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഈ സമരം തുടങ്ങി ഞങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ച് അതൊക്കെ പാളിപ്പോയി. കർഷകർ ഒരു വലിയ ശക്തിയായി തലസ്ഥാനത്തേക്ക് ഇരച്ചു വരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ രക്ഷ നേടാൻ വേണ്ടി കർഷകരെ ഞങ്ങൾ സംരക്ഷിക്കും, കാർഷിക മേഖലയ്ക്ക് വികസനം നൽകും, കർഷകർക്ക് വലിയ തോതിൽ സംഭാവനകൾ നൽകും എന്നൊക്കെ പറയുന്നത് ശരിയല്ല എന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്. എന്തായാലും കൃഷിമന്ത്രി അർജുൻ മുണ്ടയുടെ നേതൃത്വത്തിൽ ഒരു ചർച്ചയ്ക്ക് കൂടി കേന്ദ്ര സർക്കാർ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അഞ്ച് തവണ വിളിച്ചിട്ടും കർഷകരെ അപമാനിച്ച് വിടുന്ന, കർഷകരുടെ ഒരു തീരുമാനവും അംഗീകരിക്കാത്ത വിധത്തിൽ ധാർഷ്ട്യത്തോടു കൂടി ഇടപെട്ട കേന്ദ്ര സർക്കാരുമായി ഇനിയൊരു ചർച്ചയ്ക്ക് പോകേണ്ടതില്ല. എന്തായാലും ഡൽഹിയിലെത്തി ഞങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിട്ട് വേണമെങ്കിൽ ചർച്ച നടത്താമെന്ന നിലപാടിലാണ് കർഷകരുള്ളത്. എന്തായാലും രാജ്യത്തെ മുഴുവൻ കർഷക സംഘടനകളും അഖിലേന്ത്യാ കിസാൻ സഭയടക്കം മാറി നിൽക്കുന്ന കർഷക സംഘടനകളൊക്കെ ഇപ്പോൾ സംയുക്ത കിസാൻ മോർച്ചയുടെ കീഴിലേക്ക് അണിനിരക്കുക അല്ലെങ്കിൽ ഒന്നിച്ച് അണിനിരക്കുന്ന ഒരു സാഹചര്യം വന്നാൽ രാജ്യത്തെമ്പാടുമുള്ള കർഷകർ ഡൽഹിയിലേക്ക് പോകാനൊക്കെ തീരുമാനിച്ചാൽ ആ നിലയിലേക്ക് കർഷക സംഘടനകൾ ഒന്നാം കർഷക സമരത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഇടപെടലുകൾ നടത്തിയാൽ തീർച്ചയായും അത് ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ തിരിച്ചടിയാകും. കേന്ദ്ര സർക്കാരിന് ഈ വിഷയത്തിൽ കൃത്യമായി നിലപാട് സ്വീകരിക്കേണ്ടി വരും. കർഷകരെ തള്ളിക്കളഞ്ഞിട്ട് അവരുടെ ക്ഷേമം ഇല്ലാതാക്കിയിട്ട് അവരെ കരയിച്ചിട്ട് കേന്ദ്രത്തിനോ ബി ജെ പിക്കോ ഒന്നും നേടാൻ കഴിയില്ല എന്ന് ചരിത്രം തെളിയിച്ചതാണ്. അതുകൊണ്ട് കർഷകർ നമ്മുടെ നട്ടലായ, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായ, നമ്മുടെ സ്വയം പര്യാപ്തതയുടെ, ഭക്ഷ്യ സ്വയം പര്യാപ്തതയുടെ അടയാളമായ, നമുക്ക് ഭക്ഷണം നൽകുന്ന ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം വിളിക്കുന്ന ഈ രാജ്യത്ത് ആ കർഷകരെ തെരുവിൽ നിർത്തുന്നത് ഒട്ടും ശരിയല്ല. എത്രയും പെട്ടെന്ന് കേന്ദ്ര സർക്കാർ ഇടപെടണം, ഇല്ലെങ്കിൽ അത് അവർക്ക് തിരിച്ചടിയാകും. ബി ജെ പിക്ക് രാഷ്ട്രീയപരമായി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ വലിയ തിരിച്ചടി കിട്ടും. അയോധ്യ കൊണ്ടുണ്ടാക്കിയ ഇഫക്റ്റ് ഒക്കെ ഒറ്റയടിക്ക് തീർക്കാൻ കർഷകർ വിചാരിച്ചാൽ സാധിക്കുമെന്നതുകൂടി ബി ജെ പി ഓർക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ദയനീയമായ തിരിച്ചടിയായിരിക്കും അവിടെ അവരെ കാത്തിരിക്കുന്നത്.